നമസ്കാരം, ഞാൻ വിനീത്. elearn PSCയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കമ്പനി കോർപ്പറേഷൻ അസിസ്റ്റന്റ് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വിളിച്ചത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അതോടൊപ്പം തന്നെ ഡ്രൈവർ പരീക്ഷകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് കേരള PSC ഒരു സുവർണ അവസരമാണ് തന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, എക്സൈസ് ഡ്രൈവറിന്റെ നോട്ടിഫിക്കേഷൻ കേരള PSC പുറത്തുവിട്ടിട്ടുണ്ട്. ആ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. 21 വയസ്സ് മുതൽ 39 വയസ്സ് വരെ പ്രായമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്ക് ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങളുടെ കൈവശമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു തസ്തികയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് തയ്യാറെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാവുന്നതാണ്. അടുത്ത വർഷം തന്നെ യൂണിഫോം പോസ്റ്റിൽ ഒരു ജോലിയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഉറപ്പായിട്ടും ഉയർന്ന റാങ്ക് വാങ്ങിച്ചു വരുന്നവർക്ക് ഒരു ജോലി കിട്ടുവാനായിട്ട് ഏറ്റവും മികച്ച അവസരമാണിത്. നോട്ടിഫിക്കേഷന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. യൂണിഫോം പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷനുകളെ പോലെ തന്നെയാണ്, മറ്റ് വ്യത്യാസങ്ങളൊന്നും കൂടുതലായിട്ടില്ല. നോക്കിക്കേ, കാറ്റഗറി നമ്പർ 386/2025. തസ്തികയുടെ പേര് സിവിൽ എക്സൈസ് ഓഫീസർ ഡ്രൈവർ എന്നുള്ളതാണ്. ആപ്ലിക്കേഷൻ അയക്കേണ്ട അവസാന തീയതി എത്രയാണെന്ന് അറിയാമോ? നവംബർ 19, 2025 നവംബർ 19 അർദ്ധരാത്രി 12 മണി വരെ. അവസാന നിമിഷത്തിലേക്ക് മാറ്റിവെക്കരുത്. ആപ്ലിക്കേഷൻ എത്രയും പെട്ടെന്ന് അയച്ചുകൊള്ളുക. നോക്കിക്കേ, ഏത് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നമ്മളെ വിളിച്ചിട്ടുള്ളത്? അതെ, കേരള എക്സൈസ് ആൻഡ് പ്രൊഹിബിഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. തസ്തികയുടെ പേരെന്താണ്? സിവിൽ എക്സൈസ് ഓഫീസർ ഡ്രൈവർ എന്നുള്ളതാണ്. ഓക്കെ, സ്കെയിൽ ഓഫ് പേ നോക്കിക്കേ, 26,500 തൊട്ട് 60,700 വരെയാണ്. ഏകദേശം 30,000 രൂപയ്ക്ക് അടുപ്പിച്ച് തുടക്ക ശമ്പളം കിട്ടുവാൻ സാധ്യതയുള്ള ഏറ്റവും മികച്ചൊരു യൂണിഫോം പോസ്റ്റിലുള്ള ജോലിയാണ് ഇതെന്ന് പറയുന്നത്. പലരും യൂണിഫോം പോസ്റ്റിലേക്ക് തയ്യാറെടുത്ത് പകുതി വഴിയിൽ പഠനം ഉപേക്ഷിച്ചവരുണ്ടാകും. ചിലപ്പോ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ സാധിക്കാതെ പോയവരുണ്ടാകും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്കുള്ള ഒരു സുവർണാവസരമായിട്ട് ഇതിനെ കാണേണ്ടുന്നതാണ്. നോക്കിക്കേ, ബാക്കി വിശദാംശങ്ങളിലേക്ക്. വേക്കൻസീസ് എല്ലാവർക്കും അറിയുവാൻ താല്പര്യമുള്ളൊരു ഭാഗമായിരിക്കും വേക്കൻസികളെ പറ്റിയിട്ട്. നിലവിൽ പ്രതീക്ഷിത ഒഴിവുകളാണ്. നിങ്ങൾക്കറിയാം, എക്സൈസ് ഡ്രൈവറിന്റെ പരീക്ഷ നടക്കുന്നു പറയുന്നത് ജില്ലാ അടിസ്ഥാനത്തിലാണ് പരീക്ഷകൾ നടക്കാറുള്ളത്. അപ്പോ ജില്ലാ അടിസ്ഥാനത്തിലെ പ്രതീക്ഷിത ഒഴിവുകൾ എന്ന് മാത്രമേ PSC തങ്ങളുടെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളൂ. ജില്ല തിരിച്ച് എത്രയാണ് കൃത്യമായിട്ടുള്ള വേക്കൻസികൾ എന്നുള്ളത് അനൗൺസ് ചെയ്തിട്ടില്ല. നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്നത് 3 വർഷത്തെ ലിസ്റ്റാണിത്. ഈ 3 വർഷം കൊണ്ട് നമുക്ക് ജോലി ലഭിക്കുവാൻ സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വേണ്ടുന്ന രീതിയിൽ കൃത്യമായിട്ടുള്ള തയ്യാറെടുപ്പുകളോടുകൂടി പരീക്ഷയെ അഭിമുഖീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ജോലി, നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ യൂണിഫോം പോസ്റ്റിൽ ഒരു ജോലി ലഭിക്കുന്നതാണ്. ഈ ലേൺ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. കഴിഞ്ഞ OA cum driver എക്സാമിനേഷന് വേണ്ടിയിട്ട് ഒരു ബാച്ച് കുട്ടികളെ നമ്മൾ പുറത്തിറക്കിയിരുന്നു. വളരെ നല്ല മാർക്കാണ് അവർക്ക് വാങ്ങിക്കുവാൻ സാധിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോ നിങ്ങൾക്കും പരീക്ഷയ്ക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ ഒരു ജോലി നേടിയെടുക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇ ലേണിനൊപ്പം എക്സൈസ് ഓഫീസർ ഡ്രൈവർ തസ്തികയിലേക്ക് നിങ്ങൾക്കും പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാം. താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നമ്മളെ ബന്ധപ്പെട്ടാൽ മാത്രം മതിയാകും. ബാക്കി കാര്യങ്ങളിലേക്ക് നോക്കിക്കേ.
ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 21 വയസ്സ് മുതൽ 39 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. അതായത് 1986 ജനുവരി 2-നും 2004 ജനുവരി 1-നും മധ്യേ ജനിച്ചവരാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു തസ്തികയിലേക്ക് ആപ്ലിക്കേഷൻ അയക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ റിസർവേഷൻ കാറ്റഗറിയിലാണ് നിങ്ങൾ ഉൾപ്പെടുന്നതെങ്കിൽ നിയമാനുസൃതമായ വയസ്സിളവും ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു കാര്യം, എന്തൊക്കെയാണ് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത അല്ലെങ്കിൽ ഈ ഒരു തസ്തികയ്ക്ക് വേണ്ടുന്ന യോഗ്യതകളെ പറ്റിയിട്ടാണ് പറയുന്നത്. എന്തൊക്കെയാണെന്ന് നോക്കിക്കേ. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് SSLC പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം എന്ന് പറയുന്നു. അടുത്തതെന്ന് പറയുന്നത് ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ആണ്. ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായാൽ മാത്രം പോരാ, നിങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട്, ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് 3 വർഷം തികഞ്ഞിരിക്കണം. അതായത് മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് കൈവശമുള്ള വ്യക്തിക്ക് മാത്രമേ ഈ തസ്തികയിലേക്ക് ആപ്ലിക്കേഷൻ അയക്കുവാൻ സാധിക്കൂ എന്നർത്ഥം. ഓക്കെ ആണോ? അപ്പൊ SSLC plus 3 വർഷം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള 3 ഇയർ സ്റ്റാൻഡിംഗ് എൻഡോഴ്സ്മെന്റ് ഉള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം, ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അടുത്തത് ഫിസിക്കൽ ഫിറ്റ്നസ് നോക്കിയേ. നിങ്ങളുടെ ഫിസിക്കൽ മെഷർമെന്റ് എന്തൊക്കെയായിരിക്കണം എന്നാണ് പറയുന്നത്. മിനിമം 165 സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. 165 സെന്റിമീറ്റർ ഏറ്റവും കുറഞ്ഞ ഹൈറ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് 83 സെന്റിമീറ്റർ ചെസ്റ്റ് റൗണ്ട് അളവ് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ചെസ്റ്റ് മെഷർമെന്റ് എടുക്കുന്ന സമയത്ത് 83 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ 4 സെന്റിമീറ്റർ എക്സ്പാൻഷൻ ഉണ്ടായിരിക്കണം. SC ST candidate ആണ് എങ്കിൽ അവർക്ക് ഹൈറ്റിന്റെ കാര്യത്തിൽ ചെറിയ റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. 160 സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരുന്നാൽ മതിയാവും. ഒരു ജനറൽ കാറ്റഗറി അല്ലെന്നുണ്ടെങ്കിൽ OBC കാറ്റഗറിയിൽ പെടുന്ന വ്യക്തിയാണെങ്കിൽ 165 സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. മിനിമം ചെസ്റ്റിന്റെ അളവെന്ന് പറയുന്നത് 83 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ എക്സ്പാൻഷൻ 4 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. ഓക്കെ, അടുത്ത നോക്കിക്കേ. അടുത്തത് മെഡിക്കൽ ഫിറ്റ്നസിന്റെ ഡീറ്റെയിൽസിനെ പറ്റിയിട്ടാണ് പറയുന്നത്. മറ്റേത് യൂണിഫോം തസ്തികകളിലെന്ന പോലെ എക്സൈസ് ഡ്രൈവറിനും കേരള PSC വ്യക്തമായിട്ടുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് മറ്റ് പോലീസ്, അതുപോലെ തന്നെ ഫയർഫോഴ്സ് തുടങ്ങിയതുപോലെ തന്നെ അവയ്ക്ക് സമാനമായിട്ടുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ആണ് നിങ്ങൾക്ക് ഇവിടെയും വേണ്ടുന്നത്. മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ റിട്ടൺ ടെസ്റ്റ് പാസ്സായെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ 2 കടമ്പകൾ കൂടിയുണ്ട്. ഏതൊക്കെയാണെന്നല്ലേ? ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ റോഡ് ടെസ്റ്റും ഉണ്ടായിരിക്കും, ഡ്രൈവിംഗ് ടെസ്റ്റും ഉണ്ടായിരിക്കും. ഡ്രൈവിംഗ് ടെസ്റ്റിലെ നിങ്ങൾക്ക് ആദ്യം ഒരു ടി ടെസ്റ്റ് നടത്തും, ടി എടുത്തു കാണിക്കേണ്ടി വരും. അതിൽ ഫെയിൽ ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൽ നിന്ന് പുറത്തു പോകുന്നതായിരിക്കും. ഇനി ടി പാസ്സാകുന്നു എങ്കിൽ നിങ്ങളെ ഹെവി വാഹനവുമായിട്ട് റോഡ് ടെസ്റ്റിൽ പങ്കെടുപ്പിക്കും. അതിലും വിജയിച്ചാൽ മാത്രമേ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെടുകയുള്ളൂ എന്ന് കൃത്യമായിട്ട് ഓർത്തു വെച്ചേക്കുക. അടുത്തത് സിലബസിനെ പറ്റിയിട്ടാണ്. ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോ പണ്ട് എക്സൈസ് ഡ്രൈവർ അതല്ലെങ്കിൽ കഴിഞ്ഞ എക്സൈസ് ഡ്രൈവർ പരീക്ഷയ്ക്ക് എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ സിലബസിന്റെ ഡീറ്റെയിൽസ് ഇവിടെ 50 മാർക്ക് GK ടോപ്പിക്കിൽ നിന്നായിരുന്നു വന്നിരുന്നത്. അടുത്ത 50 മാർക്കോ വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങളെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങൾ. അങ്ങനെ 50 50 100 മാർക്ക്. പക്ഷേ ഇനിയും അത് സാധ്യതയുണ്ടോ, അതേ സിലബസ് തന്നെ ആയിരിക്കുവാൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യത്തിന് കൃത്യമായിട്ടൊരു മറുപടി നമുക്ക് പറയുവാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? പോലീസ് ഡ്രൈവർ, അതുപോലെ തന്നെ fire force driver, fireman driver, ഈ രണ്ട് പോസ്റ്റിലേക്കും കേരള PSC പരീക്ഷ നടത്തിയ സമയത്ത് സിലബസ് പരിഷ്കരിച്ചിരുന്നു. എങ്ങനെയാണെന്നല്ലേ? അവിടെ 40 മാർക്കിന്റെ GK ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു, 10 മാർക്കിന്റെ മാത്സിന്റെ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ 20 മാർക്ക് അതാത് തസ്തികയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. പോലീസ് ആണെങ്കിൽ BNS, BNSS, POCSO Act, IT Act, Kerala Police Act തുടങ്ങി പോലീസിംഗുമായിട്ട് ബന്ധപ്പെട്ട് 20 മാർക്കിന്റെ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ഇനി ഫയർഫോഴ്സിലാണെങ്കിലോ ഫയർഫോഴ്സുമായിട്ട് ബന്ധപ്പെട്ട 20 മാർക്കിന്റെ ചോദ്യങ്ങൾ, എന്താണ് ഫയർ, എങ്ങനെയാണ് ഫയർ ഉണ്ടാകുന്നത്, ഏതൊക്കെ ടൈപ്പാണ് ഫയർ എന്ന് തുടങ്ങി 20 മാർക്കിന്റെ ചോദ്യങ്ങൾ അവിടെയും ഉണ്ടായിരുന്നു. ഈ രണ്ട് തസ്തികൾക്ക് സമാനമായിട്ടുണ്ടായിരുന്നത് 30 മാർക്കിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. കേന്ദ്ര മോട്ടോർ വാഹന നിയമം, അതുപോലെ തന്നെ കേരള മോട്ടോർ വെഹിക്കിൾ ആക്ട് തുടങ്ങി ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട് 30 മാർക്കിന്റെ ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. ഇതേ മാറ്റങ്ങൾ തന്നെ നമുക്ക് എക്സൈസ് ഡ്രൈവറിലും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇൻ കേസ് അങ്ങനെ ഒരു മാറ്റം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് കാര്യങ്ങൾ. പക്ഷേ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുന്നുവെങ്കിൽ വളരെ വൃത്തിയായിട്ടും ഭംഗിയായിട്ടും പരീക്ഷയ്ക്ക് തയ്യാറെടുക്കേണ്ടുന്നത് അത്യാവശ്യമാണ്. മത്സരം കടുക്കുവാൻ സാധ്യതയുണ്ട്. വിഷമിക്കേണ്ട, elearn നിങ്ങളുടെ കൂടെയുണ്ട്. പരീക്ഷയ്ക്ക് നിങ്ങൾ തയ്യാറെടുക്കുവാൻ elearn നിങ്ങളെ സഹായിക്കുന്നതാണ്. പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പിക്കുക എന്നുള്ള ഒറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. അടുത്ത എക്സൈസ് ഡ്രൈവർ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഇലേണിനൊപ്പം തയ്യാറെടുക്കാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളുക. ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് കൈവശമുള്ള 3 വർഷമായിട്ട് ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് കൈവശമുള്ള ഒരു വ്യക്തിക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അയക്കുവാൻ സാധിക്കുകയുള്ളൂ. മറ്റൊരു കാര്യം, നിങ്ങൾ കഴിഞ്ഞ പോലീസ് ഡ്രൈവർ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത് കിട്ടിയില്ല, അടുത്ത ഫയർഫോഴ്സ് ഡ്രൈവർ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത് കിട്ടിയില്ല, നിങ്ങൾ 21-നും 39-നും ഇടയ്ക്ക് പ്രായമുള്ള വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂടിയുള്ള ഒരു സുവർണാവസരമാണിത്. പരമാവധി ഈ അവസരം പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് എന്ത് സഹായത്തിനും ഇ ലേൺ കൂടെ ഉണ്ടായിരിക്കും. ഒരു ബാച്ച് കംപ്ലീറ്റ് ആയാൽ ഉടൻ തന്നെ നമ്മൾ പുതിയ ബാച്ചിന്റെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതായിരിക്കും. അപ്പോ അടുത്ത എക്സൈസ് ഡ്രൈവറായിട്ട് നിങ്ങളെ ജോലിയിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.